ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്നേ എന്താ coin biscuit, മുട്ട ബിസ്ക്കറ്റ് എന്നൊക്കെ പറയുമല്ലോ നമ്മൾ. എനിക്ക് ചെറുപ്പത്തിൽ ഭയങ്കര ഇഷ്ടമാട്ടോ അത്, ഇപ്പോഴും ഇഷ്ടക്കുറവൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇത് ഉണ്ടാക്കി നോക്കിയാലോ, ഈ കോയിൻ ബിസ്ക്കറ്റും ഇത് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കിടക്കല്ലേ.
പുതിയതായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ, ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. അപ്പോൾ അതിനായിട്ട് രണ്ട് അധികം വലുപ്പമില്ലാത്ത രണ്ട് കോഴിമുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നനവില്ലാത്തൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ കോഴിമുട്ട രണ്ടെണ്ണം ഉടച്ച് ഒഴിക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് നെയ്യാണ് കേട്ടോ. 4 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. നെയ്യിൻ്റെ മണം ഇഷ്ടമില്ലാത്തവർക്ക് ബട്ടർ വേണമെങ്കിലും ഇതേപോലെ ഒരു 4 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് നെയ്യാണ്. നല്ല മണം ഒരുക്കും കേട്ടോ, നല്ല ടേസ്റ്റും വരും കേട്ടോ നെയ്യ് ഒഴിച്ചു കൊടുത്താൽ. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ളത് ഒരു അര കപ്പ് പഞ്ചസാര വേണം കേട്ടോ. അതുകൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് ഇതൊന്ന് ഒന്ന് ബീറ്റ് ചെയ്ത് ഒന്ന് പഞ്ചസാരയും മുട്ടയും ഇതും കൂടി ഒന്ന് യോജിക്കണ പോലെ ഒന്ന് ബീറ്റ് ചെയ്ത് എടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് പൈനാപ്പിൾ എസൻസും വാനില എസൻസും ആവശ്യമുണ്ട് കേട്ടോ ഇതിലേക്ക്. അങ്ങനെ നമ്മുടെ ബീറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പൈനാപ്പിൾ എസൻസ് ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ വാനില എസൻസ് അതൊരു ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഈ എസൻസുകളൊക്കെ നല്ലതുപോലെ അതിലേക്ക് യോജിക്കുന്ന പോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം.
അപ്പോൾ ഏകദേശം ഇവിടെയൊക്കെ ഇങ്ങനെ റെഡിയായി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ അത് ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് നല്ലതുപോലെ ഒന്നും കൂടി ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ട് നമുക്കിതിലേക്ക് മൈദ ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് മൈദ എടുത്തേക്കണം കേട്ടോ. അതൊന്ന് ചെലിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു അരിപ്പ എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഒരു കപ്പ് മൈദ അത് ഇങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബേക്കിംഗ് പൗഡർ കേട്ടോ, സോറി, ബേക്കിംഗ് പൗഡർ അര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അതിൽ കാണിച്ചിട്ടില്ല എന്നേ ഉള്ളൂ, ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ ഒന്ന് നല്ലതുപോലെ ചെലിച്ചെടുത്താൽ ഇതേപോലത്തെ കട്ടകളൊക്കെ പെടാതെ നമുക്ക് മാറ്റിയെടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് നല്ലതുപോലെ അങ്ങോട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ അളവിൽ കറക്റ്റായി എടുത്ത് പറഞ്ഞാൽ ഒരു ഏതാ നമ്മുടെ ഈ മുട്ട ബിസ്ക്കറ്റ് ഉണ്ടല്ലോ, അത് നല്ല അടിപൊളി ടേസ്റ്റിലും നല്ല വെള്ളം ചേർക്കാത്ത കൊണ്ട് അതിൻ്റെയൊക്കെ ഒരു ഇതിൽ നല്ലതുപോലെ കിട്ടും. അല്ലാതെ നിങ്ങൾ കൂടുതലായിട്ട് ചേർത്ത് കൊടുത്താൽ കുറച്ച് ലൂസാകാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതൊക്കെ ഇങ്ങനെ നല്ലതുപോലെ യോജിച്ച് വരുന്നുണ്ട്. ഇനിയും കുറച്ച് നേരം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ മുട്ട ബിസ്ക്കറ്റിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ആവണം കേട്ടോ, നല്ല അടിപൊളിയായിരിക്കും. ഞാൻ എടുത്ത അളവ് തന്നെ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കളറൊക്കെ ആയി അടിപൊളിയായ നമ്മുടെ കോയിൻ ബിസ്ക്കറ്റൊക്കെ നല്ല അടിപൊളിയായി ടേസ്റ്റും കളറും ഒക്കെ വേണമല്ലോ. അപ്പോൾ അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഫുഡ് കളർ ഇട്ട് കൊടുക്കണം എന്ന് ഉണ്ടെങ്കിൽ നിങ്ങളൊരു 2 ഡ്രോപ്പ് ഒഴിച്ചു കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തപ്പോൾ ഒന്നുകൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇങ്ങനെ കുറച്ച് സമയം എടുത്തിട്ട് ചെയ്ത് പറഞ്ഞാൽ ഇത് നല്ലതുപോലെ ഇതിലേക്ക് യോജിച്ചോളും.
അങ്ങനെ അത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പൈപ്പിംഗ് ബാഗ് എടുക്കാം. നല്ലതുപോലെ ഉള്ളെല്ലാം തുടച്ചെടുത്ത് ഒരു ഗ്ലാസ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് ഈ പൈപ്പിംഗ് ബാഗ് ഒന്ന് തുറന്ന് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ആ മാവെടുത്ത് ഇതിലേക്ക് മെല്ലെ ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ പൈപ്പിംഗ് ബാഗ് ഇല്ല പറഞ്ഞാൽ നമ്മുടെ മിൽമ പാലുണ്ടല്ലോ, അതിൻ്റെ കവറൊക്കെ നല്ലതുപോലെ ക്ലീൻ ചെയ്ത് ഒന്ന് ഉണക്കാനൊക്കെ വെച്ചിട്ട് നല്ല ഡ്രൈ ആക്കിയിട്ട് നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇത്തിരി എളുപ്പം പൈപ്പിംഗ് ബാഗാണ്. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മാവൊക്കെ അതിലാക്കി ഇനി ബാഗിൽ ഇതേപോലെ ഒന്ന് നല്ലതുപോലെ മുറുക്കി കൊടുക്കണം കേട്ടോ, ലൂസാക്കാത്ത പോലെ. ഇനി ഇതിൻ്റെ തലപ്പുണ്ടല്ലോ അറ്റം, അത് ചെറുതായി ഒന്ന് മുറിക്കാം. ഒരുപാട് വലുതാക്കി മുറിക്കേണ്ട, ഇതേപോലെ ചെറുതാക്കി മുറിക്കുക. പിന്നെ ഇതേപോലെ ഓരോ ഡ്രോപ്പാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ പാനിലേക്ക്. അപ്പോൾ ഇതേപോലെ ഗ്യാപ്പ് ഇട്ടിട്ട് വേണം ആക്കാൻ, അല്ലെങ്കിൽ ഇത് വേകുമ്പോൾ കുറച്ചുകൂടെ അങ്ങോട്ട് വലുതാവുമല്ലോ, അപ്പോൾ രണ്ടും കൂടി ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് നമുക്ക് ഇതേപോലെ ഒഴിച്ചു കൊടുത്ത് കൊടുക്കാം കേട്ടോ. ഏകദേശം 5-6 എണ്ണമൊക്കെ അങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ അറിയാം എത്ര ഗ്യാപ്പ് ഇട്ടിട്ട് വേണം നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോഴേക്ക് ഞാനൊരു പഴയൊരു ദോശക്കല്ല് അവിടെ അടുപ്പിലേൽ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ ഒരു 5 മിനിറ്റ് നല്ലതുപോലെ ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്ക് നമുക്ക് ഈ എന്താണ് പാനിലേക്ക് ഇതൊക്കെ ഇങ്ങനെ മെല്ലെ മെല്ലെ ഒഴിച്ചെടുക്കാനും സാവധാനം ഒഴിച്ചു കൊടുക്കാമല്ലോ, അതങ്ങോട്ട് ചൂടായി വരുമ്പോഴത്തേനും. അപ്പോൾ നമ്മുടെ ദോശക്കല്ല് അവിടെ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നമ്മുടെ ഈ പാൻ അങ്ങോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി മീഡിയം ലെവലിൽ, അതേ നമ്മൾ ഈ കേക്കിനൊക്കെ ചൂട് ആക്കി വെക്കുമല്ലോ, അതിനെക്കാട്ടി കുറച്ച് കുറവാക്കി വെക്കാം. ഒരു മീഡിയത്തിൽ നിന്നും കുറച്ച് കുറവാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ എന്താണ് ഇത് വേകാനായിട്ടൊരു 17 മിനിറ്റ് ആവശ്യം വന്നിട്ടുണ്ട് എനിക്ക് കേട്ടോ. അപ്പോൾ ഒരു 15 മിനിറ്റ് ആയിട്ട് നിങ്ങളൊന്ന് നോക്കുക. അപ്പോൾ എന്താണ് പാകമായിട്ടില്ല പറഞ്ഞാൽ ഒരു 2 മിനിറ്റും കൂടി കൂടുതലാക്കുക. ഇനി ഇത് പാത്രത്തിലൊന്ന് അതേപോലെ ഇരുന്നോട്ടെ. അപ്പോൾ നല്ലതുപോലെ റെഡിയാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ചൂടാറിയതിന് ശേഷം, പാൻ ചൂടായതിന് ശേഷം നോക്കിയപ്പോൾ നല്ലതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല റെഡി ആയിട്ടുണ്ട്. നമ്മുടെ coin biscuit ഇവിടെ നല്ല അടിപൊളിയായി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഇതേപോലെ നല്ല കറുമുറുങ്ങനെയുള്ള കോയിൻ ബിസ്ക്കറ്റാട്ടോ. കടയിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റിലാണ് കേട്ടോ ഇത് കിട്ടിയിരിക്കണത്. അപ്പോൾ ഇനി കാണുമ്പോഴേക്കും കൂട്ടുകാരെ ടാറ്റാ.